ഹലോ ഫ്രണ്ട്സ്, നിച്ചൂസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വാഞ്ചോ കേക്കാണ്. അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. വാഞ്ചോ കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചോക്ലേറ്റ് കേക്കിൻ്റെ സ്പഞ്ചും വേണം, വാനില കേക്കിൻ്റെ സ്പഞ്ചും വേണം. അത് രണ്ട് പീസാണ് വേണ്ടത്, രണ്ട് ലെയർ. ഇനി ഒരു ബോർഡിലേക്ക് കുറച്ച് വിപ്പിംഗ് ക്രീം പരത്തിയിട്ട് അതിൽ മുകളിലേക്ക് ഫസ്റ്റ് ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെ ലെയർ വെച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കാം. ഇനി വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്ത് വെച്ചത് മുകളിൽ ലെവലാക്കി കൊടുക്കാം. അതിൻ്റെ മുകളിലേക്ക് chocolate ganache, dark chocolate ganache പരട്ടി കൊടുക്കാം. ഇനി അടുത്ത ലെയർ വേണ്ടത് വൈറ്റാണ്. വൈറ്റ് സ്പഞ്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്ക് ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്തത് വെച്ച് ലെവൽ ചെയ്ത് കൊടുക്കാം. ഇനി അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ചെയ്യേണ്ടത് വൈറ്റ് ഗണേശാണ്. വൈറ്റ് ചോക്ലേറ്റ് ഗണേശ് ചെയ്തത് ഒഴിച്ചു കൊടുക്കാം. ഇനി എല്ലാ ഭാഗത്തേക്കും കറക്റ്റാക്കി വെച്ചതിന് ശേഷം ബ്ലാക്ക് സ്പഞ്ച് വെച്ച് കൊടുക്കാം. അങ്ങനെ നാല് ലെയറും നമ്മളങ്ങനെ ചെയ്തെടുക്കണം. ഇനി ഫുള്ള് വിപ്പിംഗ് ക്രീം വരട്ടി ലെവലാക്കി എടുക്കാം.
ലാസ്റ്റ് വൈറ്റ് സ്പഞ്ചാണ് വെക്കേണ്ടത്. ഇനി ഫുള്ള് വിപ്പിംഗ് ക്രീം പറ്റി കേക്കിനെ കവർ ചെയ്തെടുക്കണം. ഒരു സ്പാച്ചിൽ വെച്ചിട്ട് ലെവലാക്കി എടുക്കാം. കേക്ക് വിപ്പിംഗ് ക്രീമൊക്കെ വരട്ടി ലെവലായിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിൽ ഇനി നമുക്ക് വൈറ്റ് ഗണേശാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അതിൻ്റെ മുന്നേ നമ്മൾ കേക്ക് നമ്മളുടെ കേക്കിൻ്റെ സൈഡ് ഒരു ഡിസൈൻ ആക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ക്രാപ്പർ എടുത്തിട്ട് ഒന്ന് തിരിച്ചു കൊടുക്കുന്നുണ്ട്. സൈഡിൽ ഒരു ചെറിയൊരു ഡിസൈൻ ആക്കിയിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ വൈറ്റ് ഗണേശ ഒഴിക്കാം. ഫുള്ള് വൈറ്റ് ഗണേശ ഒഴിച്ച് ലെവലാക്കി എടുക്കാം. പിന്നെ ഒരു പൈപ്പിംഗ് ബാഗിൽ കുറച്ച് ബ്ലാക്ക് ചോക്ലേറ്റ് ഗണേശാക്കിയത് എടുക്കാം. അത് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ മുകളിൽ ഓരോ ലൈൻ വരച്ച് നമുക്ക് ഇഷ്ടമുള്ള ഡിസൈന് കൊടുക്കാം. അതിൻ്റെ മുകളിൽ ഓരോ ലൈൻ വരച്ച് ഡിസൈൻ ചെയ്തെടുക്കാം. ഒരു ടൂത്ത് പിക്ക് എടുത്തിട്ട് അതിൻ്റെ മുകളിലൊന്ന് വരച്ച് കൊടുക്കുകയാണ്. ചെറിയൊരു ഡിസൈൻ ചെയ്യണുള്ളൂ.
അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം, ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you.